അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെ, എല്ലാവർക്കും ലിസാനിൻ്റെ പരീക്ഷ പേപ്പറൊക്കെ കിട്ടിയല്ലോ അല്ലേ? ലിസാനിന് മാർക്കൊക്കെ ഉണ്ടോ? എങ്ങനെയാണ് നിങ്ങളെ പരീക്ഷയുടെ ഒക്കെ മാർക്കുകൾ? എല്ലാവർക്കും നല്ല മാർക്കുണ്ടോ? ഫുൾ മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഏതായാലും ഇൻഷാ അള്ളാഹ് നമ്മൾ തുടരുകയാണ്. നമ്മൾ ഇനി നമുക്ക് അടുത്ത മാസം അഥവാ ഈ മാ സഫർ മാസം പഠിക്കേണ്ട പാടാണ് ലിസാൻ ഖുർആനിലെ നസൂറുൽ ജദ്ദ. നസൂറുൽ ജദ്ദ എന്ന് പറയുന്ന ഒരു പാഠം, ലിസാൻ ഖുർആനിലെ അഞ്ചാമത്തെ പാഠം, അതിൻ്റെ റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ പാഠത്തിൽ നമുക്ക് പ്രധാനമായിട്ട് പഠിക്കാനുള്ളത് പിന്നെ മൂന്ന് ലമീറുകളാണ്, അഥവാ ക, അതുപോലെ കി, അതുപോലെ കും. ഈ മൂന്നെണ്ണത്തിൻ്റെ അർത്ഥം എന്താണ്, ഇത് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്, ഇതൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ നമുക്ക് നോക്കാം. രണ്ട് ഒരു ഉപ്പിയും ഒരു ഉപ്പാപ്പയും ഒരു മോനും ഇവിടെ ഉണ്ട് അല്ലെ ചിത്രത്തിൽ. നസൂറുൽ ജദ്ദ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപ്പാപ്പയെ വിസിറ്റ് ചെയ്യാം, സന്ദർശിക്കാം, ഉപ്പാപ്പനെ കാണാൻ പോകാം എന്നാണ് ഇതിന്റെ അർത്ഥം. നമുക്ക് നോക്കാം. കാന നബീലുൻ, നബീല് യന്ദുറു ഇല തഖ്വീം, കലണ്ടറിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. തഖ്വീം എന്ന് പറഞ്ഞാൽ കലണ്ടർ. ഫജാ അബൂഹു, അപ്പോ നബീലിന്റെ ഉപ്പ വന്നു. വക്കാല അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും ചോദിച്ചു. മാതാ തന്തുറു യാ ബുനയ്യ, ഇവിടെ യന്തുറു എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ എന്താ ചോദിച്ചത്? മാതാ തന്തുറു, എന്താണ് നീ നോക്കുന്നത്? യാ ബുനയ്യ, മോനെ നീ എന്താണ് നോക്കുന്നത്? നബീൽ നബീൽ പറഞ്ഞു വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹ് അൻദുറു യൗമൽ ഈദ്. കണ്ടോ, യൻദുറു, തൻദുറു, അൻദുറു ഒക്കെ ഒരേ രൂപത്തിലല്ലേ? എല്ലാത്തിന്റെ അർത്ഥം എന്താണ്? ഇവിടെ നോക്കുന്നു, ഇവിടെ നീ നോക്കുന്ന എന്താണ്, ഇവിടെ ഞാൻ നോക്കുന്നു. അൻദുറു യൗമൽ ഈദ്, ഞാൻ എന്നാണ് പെരുന്നാൾ എന്നാണ് ഞാൻ നോക്കുന്നത്. അൽ ഈദു ഫി യൗമിൽ അഹദിൽ ഖാദിം, എന്നിട്ട് നബീൽ തന്നെ പറഞ്ഞു പെരുന്നാൾ എന്നാണ്. അൽ ഈദു, ഈദ് എന്ന് പറഞ്ഞാൽ ഈദ് മുബാറക്ക് ഇട്ടില്ല നിങ്ങൾ, ഈദ് മുബാറക്ക് അല്ലേ? ഈദ് മുബാറക്ക് എന്ന് എപ്പോഴാണ് നമ്മൾ പറയാ പെരുന്നാൾക്ക്. അപ്പൊ ഈദ് എന്ന് പറഞ്ഞാൽ പെരുന്നാളാണ്. അൽ ഈദു ഫി യൗമിൽ അഹദ്, യൗമുൽ അഹദ് തിങ്കളാഴ്ച ദിവസം, അല്ല ഞായറാഴ്ച ദിവസം, ഞായറാഴ്ച അൽ ഖാദിം വരാനിരിക്കുന്ന ഞായറാഴ്ച ദിവസമാണ് എന്ത് പെരുന്നാൾ. അല്ല അബു, അപ്പൊ ഉപ്പ ചോദിച്ചു നഅം അതെ, യൗമുൽ ഈദ് യൗമുൽ അഹദ്, പെരുന്നാൾ ദിവസം എന്താണ്? ഞായറാഴ്ചയാണ്. നദ്ഹബു നമ്മൾ പോകും, ലി സിയാറത്തി വിസിറ്റ് ചെയ്യാൻ. സിയാറത്ത് പോവാന്ന് നമ്മൾ കേട്ടില്ലേ? സിയാറത്ത് പറഞ്ഞാൽ കാണാൻ പോവുക, അല്ലെങ്കിൽ വിസിറ്റ് ചെയ്യാൻ പോവുക, സന്ദർശിക്കുക എന്നൊക്കെ അർത്ഥം. ജദ്ദിക്ക നിന്റെ ഉപ്പാപ്പാനെ, നിന്റെ ഉപ്പാപ്പാനെ കാണാൻ നമ്മൾ പോകും. ഫിയൗമിൽ ഇസ്നൈൻ എന്ന് തിങ്കളാഴ്ച ദിവസം. അപ്പൊ ഞായറാഴ്ച ദിവസമാണ് പെരുന്നാൾ. പിന്നെ നമ്മൾ തിങ്കളാഴ്ച എവിടേക്ക് പോകും? ഇൻഷാ അള്ളാ ഉപ്പാപ്പാനെ കാണാൻ പോകും. യാ നബീൽ, നബീലെ, ഐന ഉഖ്തുക, നിന്റെ സഹോദരി എവിടെ? എന്താ സഹോദരന്റെ പേര്? റഹീമ. അപ്പൊ നിങ്ങളോട് നോക്കേണ്ടത് ഇവിടെ യാ വരുന്ന വാക്ക് ശ്രദ്ധിക്കുക. യാ യാ വന്നിട്ട് പിന്നെ ഏതാ ചുവപ്പ് അക്ഷരം വരുന്നത് നോക്കുക. കണ്ടോ? അപ്പൊ യാ വരുമ്പോ ഈ മൂന്ന് അക്ഷരത്തിൽ ഏതെങ്കിലും ഒന്നാ വരിക. ഏത്? ക, കി, കും. ഇതിൽ മൂന്ന് മൂന്നെണ്ണത്തിലുള്ളത് ഏത് ഏതെങ്കിലും ഒന്നാ വരിക. ഒക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരും. അപ്പൊ യാ നബീൽ അയിന ഉഖ്തുക, നബീൽ ചോദിച്ചു നിന്റെ അല്ല ഉപ്പ ചോദിച്ചു നബീലെ നിന്റെ സഹോദരി എവിടെയാണ്? എന്താ സഹോദരന്റെ പേര്? റഹീമ. അതാ റഹീമ അവിടെ ഉണ്ട്. റഹീമ ഫോട്ടത്തിലില്ല, പക്ഷെ റഹീമ അവിടെ ഉണ്ട്. അനഹാലിറത്തുൻ യാ ബാബ, റഹീമ പറഞ്ഞത് അനഹാലിറത്തുൻ, I am present യാ ബാബ. നമ്മൾ പറയില്ലേ ഉസ്താദ് ഹാജർ വിളിക്കുമ്പോ ഹാലിർ ഹാലിർ എന്ന് പറയില്ലേ? അതെ. അപ്പൊ കുട്ടി പറയാണ്, റഹീമ പറയണത് അനഹാലിറത്തുൻ. ഇവിടെ പെണ്ണാണല്ലോ അല്ലേ? അപ്പൊ ഇവിടെ താവുണ്ടാവുമ്പോ ഇവിടെയും താവുണ്ടാവുമല്ലോ. അനഹാലിറത്തുൻ യാ ബാബ, ഉപ്പ ഞാനിവിടെ ഉണ്ട്, ഞാന് ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഉപ്പ അല്ലബു ഐന ഉമ്മുക്കിയ റഹീമ, എവിടെ നിന്റെ ഉമ്മ? ഇവിടെ കീ എന്നാണ് വന്നത് അല്ലേ? എന്താ കീ എന്ന് വരാനുള്ള കാരണം? ഇവിടെ ഉമ്മ ആരോടാ സംസാരിക്കുന്നത്? റഹീമ എന്ന് പറയുന്ന പെൺകുട്ടിയോടാണ് അല്ലേ? പെണ്ണിനോട് പറയുമ്പോ കീ എന്നാ പറയാ, ആണിനോട് പറയുമ്പോ ക. അപ്പൊ ഐന ഉമ്മുക്കിയ റഹീമ, റഹീമ നിന്റെ ഉമ്മ എവിടെ? ഉമ്മ. അപ്പൊ ഉമ്മ പറയാ അനായിലൻ ഹാലിറ, ഞാനും എന്താണ് ഇവിടെ പ്രസന്റ് ആണ്. അപ്പൊ ഉമ്മയും പ്രസന്റ്. ഹാജർ വിളിച്ചപ്പോ ഉപ്പ ആരൊക്കെ ഹാജർ വിളിച്ചു? റഹീമാനെ ഹാജർ വിളിച്ചു, ഉമ്മാനെ ഹാജർ വിളിച്ചു. അപ്പൊ ഉമ്മയെ ഹാജർ പറഞ്ഞു, റഹീമെ ഹാജർ പറഞ്ഞു. അല്ല അബു. ഇനി ഉപ്പ പറയാണ്, യാ ഉലാദി, എന്റെ കുട്ടികളെ, നഹ്നു നദ്ഹബു, നമ്മളെന്താകും പോകും, ജമീഅൻ എല്ലാവരും, ലിസിയാറത്തി ജദ്ദിക്കും, നിങ്ങളെ ഉപ്പാപ്പാനെ കാണാൻ, യൗമൽ ഈദ്, പെരുന്നാൾ ദിവസം. ഹൽ അൻതും മുസ്തഇദ്ദൂൻ, നിങ്ങൾ എന്തായാലും റെഡിയല്ലേ? ഹൽ അൻതും മുസ്തഇദ്ദൂൻ, നിങ്ങൾ റെഡിയല്ലേ? റഹീമ ത്വബഅൻ നസ്കുനു മഅ ജദ്ദിന, നസ്കുനു നമ്മൾ എന്ത് ചെയ്യും? അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? നസ്കുനു നമ്മൾ താമസിക്കും, മഅ ജദ്ദിന. ആരാ പറയുന്നത്? റഹീമ പറയാണ് അല്ലേ? എന്താ പറയുന്നത്? ഞങ്ങൾ ഞങ്ങളെ ഉപ്പാപ്പാന്റെ കൂടെ താമസിക്കും. യൗമുസ്സുലസാ വ യൗമുൽ അർബിയ വ യൗമുൽ ഖമീസ്. ദിവസങ്ങളെ പേരും കൂടി ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുണ്ട്. സുലസ, സലാസ എന്നൊക്കെ കേട്ടില്ല നിങ്ങൾ? മൂന്ന് അല്ലേ? ഇപ്പൊ മൂന്നാം ദിവസം ഏതാണ്? അങ്ങനെ ഇനി മൂന്നാം ദിവസം നമുക്കറിയോ? ഒന്നാം ദിവസം ഏതാ നമുക്കറിയോ? ഞാൻ പറഞ്ഞുതരാം. ഒന്നാം ദിവസം ഞായറാഴ്ചയാണ്.
അപ്പൊ രണ്ടാം ദിവസം ഏതാ? തിങ്കളാഴ്ച. മൂന്നാം ദിവസം ഏതാണ്? ചൊവ്വാഴ്ച. അപ്പൊ യൗമു സുലസ എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച. സലാസ സുലസ കണ്ടോ, എന്തോ ഒരു കുടുംബ ബന്ധം ഉണ്ട് അല്ലേ? ആ അടുത്ത യൗമുൽ അർബിയ കണ്ടോ, അർബ അർബിയ കണ്ടോ. അപ്പൊ നാലാം ദിവസം ഏതാണ്? ചൊവ്വയാണെങ്കിൽ യൗമുൽ സുലസാ ചൊവ്വയാണെങ്കിൽ ഇതെന്തായിരിക്കും? ബുധനായിരിക്കും. അപ്പൊ യൗമുൽ ഖമീസ് അപ്പൊ ഏതായിരിക്കും? വ്യാഴാഴ്ച. നിങ്ങൾ ഒറ്റക്ക് പറയുന്നുണ്ടല്ലേ അപ്പോ? ആ അടുത്തത് അപ്പോ ഇത് മൂന്നാം ദിവസം, ഇത് നാലാം ദിവസം, ഇത് അഞ്ചാം ദിവസം. പിന്നെ സലാസ അർബ ഹംസ കണ്ട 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 ആ ഇവ. അടുത്ത അല്ല അബു നർജിഉ ഫി യൗമിൽ ജുമുഅ. അപ്പൊ ഉപ്പ സംസാരിക്കുകയാണ്, എന്താ പറയുന്നത്? നമ്മൾ മടങ്ങും ഫി യൗമിൽ ജുമുഅ എന്ന് വെള്ളിയാഴ്ച ദിവസം. മതാ തുഫ്തഹു മദ്രസത്തുക്കും, നിങ്ങളെ മദ്രസ എന്നാണ് തുറക്കുന്നത്? ബഅദൽ ഈദ്, പെരുന്നാളിന് ശേഷം നിങ്ങളെ മദ്രസ എപ്പോഴാണ് തുറക്കുന്നത്? നബീൽ ഫി യൗമി സബ്ത് എന്നാണ് ശനിയാഴ്ച. അപ്പൊ നമ്മള് ഇവിടെ കുറച്ച് ദിവസങ്ങളെ പേര് നമ്മൾ ഇവിടെ പഠിച്ചു. മൂന്നാം ദിവസം, ഫസ്റ്റ് ദിവസം യൗമുൽ അഹദ്. അതാ അഹദ് വാഹിദ് ഇസ്നാനി കേട്ടില്ലേ നിങ്ങള്? വാഹിദ് അഹദ് കണ്ടോ? അഹദ് എന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന്. അപ്പൊ ഒന്നാം ദിവസം ഏതാണ്? ഞായറാഴ്ച. അത് നിങ്ങൾ ഉറപ്പിച്ചോ, സൺഡേ ആണ് ഒന്നാം ദിവസം. ഓക്കെ, അപ്പൊ യൗമുൽ അഹദ് ഒന്നാം ദിവസം ഞായറാഴ്ച. അപ്പോ പിന്നെ നമ്മൾ രണ്ടിനെന്താ പറയാ? വാഹിദ് ഇസ്നാനി കണ്ടോ? അപ്പൊ യൗമുൽ ഇസ്നൈൻ കണ്ടോ? ഇസ്നാനി ഇസ്നൈൻ കണ്ടില്ലേ? ബന്ധം കണ്ടില്ലേ? ഇസ്നൈൻ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചന്റെ പിറ്റത്തെ ദിവസം ഏതാണ്? മൺഡേ അല്ലെ? അപ്പൊ തിങ്കളാഴ്ച. അപ്പൊ ഒരു ദിവസത്തിന്റെ പേരും അതിന്റെ അർത്ഥം കിട്ടിയാൽ നിങ്ങൾക്ക് ബാക്കിയൊക്കെ കണ്ടെത്താനുള്ള ട്രിക്കാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ നമ്പർ ഓർത്ത് വെച്ചാൽ മതി. വാഹിദ് ഇസ്നാനി സലാസ അർബ ഹംസ എല്ലാവർക്കും അറിയില്ലേ? അപ്പൊ അതിന്റെ കുടുംബക്കാരാണ് ഇതൊക്കെ. യൗമു സുലസ എന്ന് പറഞ്ഞ സലാസന്റെ കുടുംബമാണ്. സലാസ എന്ന് പറഞ്ഞാൽ എത്ര? മൂന്നാ. അപ്പൊ മൂന്നാമത്തെ ദിവസം ഏതാ നോക്കുക. മൂന്നാം ദിവസം എങ്ങനെ നോക്കുക? ഒന്നാം ദിവസം ഞായറാഴ്ച സൺഡേ ആണെന്ന് ഓർത്ത് വെക്കുക. അപ്പൊ സൺഡേ മൺഡേ ട്യൂസ്ഡേ ആണ്. അപ്പൊ സലാ സുലസ എന്ന് പറഞ്ഞാൽ ഏതാണ്? ഞാ ചൊവ്വാഴ്ചയാണ്. യൗമുൽ അർബിയ എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച. യൗമുൽ ഖമീസ് പറഞ്ഞാൽ വ്യാഴാഴ്ച. ഇനി വെള്ളിയാഴ്ച പള്ളിയിൽ എന്തോ ഒരു പ്രത്യേക പരിപാടി ഉണ്ടല്ലോ അല്ലേ? എന്താണത്? ജുമുഅ അല്ലെ? അപ്പൊ അതിനെന്താ പറയാ? യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം. അപ്പൊ വെള്ളിയാഴ്ച നിങ്ങൾ പഠിച്ചു. അപ്പോ യൗമുൽ അഹദ് പഠിച്ചു. ഇസ്നൈനി പഠിച്ചില്ലല്ലേ? ഇസ്നൈനി പറഞ്ഞാൽ തിങ്കളാഴ്ച. ഇവിടെ ഉണ്ട് ഇസ്നൈനി, എവിടെ ഇതാ യൗമുൽ ഇസ്നൈൻ തിങ്കളാഴ്ച. അപ്പൊ നിങ്ങൾ ഏതൊക്കെ ദിവസത്തിന്റെ പേര് പഠിച്ചു? യൗമുൽ അഹദ്, യൗമുൽ ഇസ്നൈൻ, യൗമുൽ സുലസ, യൗമുൽ അർബിയ, യൗമുൽ ഖമീസ്, ഇനി പിന്നെ യൗമുൽ ജുമുഅ. വെള്ളിയാഴ്ചക്ക് എന്താണ് പറയാ? യൗമുൽ ജുമുഅ. ഇനി നമുക്ക് ശനി ഞായർ, ഞായർ നമ്മൾ പഠിച്ചു, ശനിയാണ് പഠിക്കാനുള്ളത്. ശനിക്ക് എന്താ പറയാ? യൗമു സബത്ത്. എന്താ പറയാ? സബത്ത്, ശനി. യൗമു സബത്ത് ശനി. അപ്പൊ ഇൻഷാ അല്ലാ അപ്പൊ പാഠം കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് നോക്കാം ഈ പാഠത്തിൽ പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളെ നമുക്ക് പറയാം. ഈ ഒന്നാമത് നമ്മൾ പഠിക്കേണ്ട ഏഴ് ദിവസങ്ങളെ പേര്. അതിൽ ഒന്നാമത്തെ ദിവസം ഏതാണ്? ഞായറാണ്, സൺഡേ ആണെന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. അത് ഉറപ്പിച്ചു വെക്കുക എല്ലാവരും റെഡി. അപ്പോൾ ഞായറാഴ്ച അഹദാണെങ്കിൽ പിന്നെ ഇസ്നൈൻ ഏതാണ്? തിങ്കൾ, സുലസാവ് ചൊവ്വ, അർബിയ ബുധൻ, ഖമീസ് വ്യാഴം, ജുമ വെള്ളി, യൗമുസബത്ത് ശനി. ഇവിടെ വെള്ളിയാഴ്ച പഠിക്കാൻ വളരെ സിമ്പിളാണ്. കാരണം വെള്ളിയാഴ്ച പള്ളിയിലെ ഒരു പ്രത്യേക ഒരു നിസ്കാരം ഉണ്ട്. ആ നിസ്കാരം ഏതാണ്? ജുമയാണ് അല്ലേ? ആ നിസ്കാരത്തിന്റെ പേര് ജുമയാണ് അല്ലേ? നമ്മൾ ജുമാഅത്ത് പള്ളി എന്നൊക്കെ പറയില്ലേ, ജുമാ മസ്ജിദ് എന്നൊക്കെ. അപ്പൊ ജുമുഅ, അപ്പൊ യൗമുൽ ജുമുഅ ഏതാണ്? വെള്ളിയാഴ്ച. അത് പഠിച്ചു. ഇനി നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത് ഞാൻ ആദ്യം പറഞ്ഞത് കാ കീ കും, ഇത് മൂന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഇതാ ജദ്ദുക ജദ്ദുക്കി ജദ്ദുക്കും, ജദ്ദുക ജദ്ദുക്കി ജദ്ദുക്കും, കാ കീ കും, കണ്ടില്ലേ? ഇനി ഇതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം. കാ എന്ന് പറഞ്ഞാൽ നിന്റെ എന്നർത്ഥം, നിന്റെ. അപ്പൊ നിന്റെ ഉപ്പാപ്പ. ജദ്ദുക്കി പറഞ്ഞാൽ നിന്റെ, ഏ രണ്ടും നിന്റെ ആണ്. ഇത് ആണിനോട് പറയുമ്പോൾ ആണാണെങ്കിൽ ക, പെണ്ണാണെങ്കിൽ കി. നമ്മൾ പെണ്ണുങ്ങളെ സൗണ്ട് ആണുങ്ങളെ സൗണ്ട് ഏറ്റവും വലുത് ആണുങ്ങളെ സൗണ്ടാണ് അല്ലേ? പെണ്ണുങ്ങളെ സൗണ്ട് കീ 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 അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പോൾ ക എന്ന് പറഞ്ഞ ആണുങ്ങൾ, ആണാണെങ്കിൽ ക, പെണ്ണാണെങ്കിൽ കി. കി എന്നുള്ള സൗണ്ട് ആരാ അധികം ഉണ്ടാക്കുക? പെണ്ണുങ്ങളെ ഉണ്ടാക്കുക. അപ്പൊ കി ആർക്കാണ്? നമുക്ക് പെണ്ണുങ്ങൾക്ക് കൊടുക്കുക. ഇതാരതാണ്? ആണുങ്ങളത്. അപ്പോൾ ആണാണെങ്കിൽ ക, പെണ്ണാണെങ്കിൽ കി. ജദ്ദുക്ക ജദ്ദുക്കി ജദ്ദുക്കും. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താ? നിന്റെ. ഇതിന്റെ അർത്ഥം എന്താ? നിന്റെ. ഇതിന്റെ അർത്ഥം എന്താ? നിങ്ങളുടെ. ഇനി നമുക്ക് അർത്ഥം നോക്കാം. നിന്റെ ഉപ്പാപ്പ, നിന്റെ ഉപ്പാപ്പ. ആണിനോട് നിന്റെ ഉപ്പാപ്പ, പെണ്ണിനോടാണെങ്കിൽ ജദ്ദുക്കി നിന്റെ ഉപ്പാപ്പ. ഇനി ജദ്ദുക്കും നിങ്ങളെ ഉപ്പാപ്പ, നിങ്ങളെ ഉപ്പാപ്പ. ഇനി കിതാബുക്ക, ക എന്ന് പറഞ്ഞാൽ നിന്റെ എന്നർത്ഥം. അപ്പൊ നിന്റെ പുസ്തകം, കിതാബുക്ക് നിന്റെ പുസ്തകം, പെണ്ണിനോട് കിതാബുക്ക് നിങ്ങളെ പുസ്തകം. അസ്സലാമു അലൈക്ക, അസ്സലാമു അലൈക്കി, അസ്സലാമു അലൈക്കും. ഇവിടെ നമ്മുടെ എല്ലാവരോടും അസ്സലാമു അലൈക്കും എന്ന് പറയാം അല്ലേ? അത് നമ്മൾ ബഹുമാനിച്ചിട്ട് പറയുന്നതാണ്. ഒരാണാണെങ്കിലും ഒരു പെണ്ണാണെങ്കിലും കുറെ ആളാണെങ്കിലൊക്കെ നമ്മൾ എന്താ പറയാ? അസ്സലാമു അലൈക്കും. അത് ഒരാളോട് നമ്മൾ ഒരു ആണിനോട് പറയുമ്പോഴും പെണ്ണിനോട് സലാം പറയുമ്പോഴൊക്കെ എന്താ പറയില്ല? അസ്സലാമു അലൈക്കും എന്ന് പറയാം. എന്താ കാരണം? അത് അവരെ ബഹുമാനിച്ചിട്ട് പറയുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കുക. ഈ പാഠത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഭാഗമാണ് ഇത്. അന്തദാരിസുൻ, അന്തിദാരിസത്തുൻ, അന്തും ദാരിസൂന. ഇവിടെ നമ്മൾ പാഠത്തിൽ പഠിക്കുന്ന ഒരു സാധനമാണ് അന്ത. നമ്മൾ നേരത്തെ പഠിച്ചതാണ് നീ എന്നർത്ഥം. അന്തി പറഞ്ഞാൽ നീയാണ്. ഇത് ആണാണെങ്കിൽ അന്ത, പെണ്ണാണെങ്കിൽ അന്തി. ഇനി ഇവിടെ അന്തും നമ്മൾ പഠിക്കുന്നുണ്ട്. അന്തും പറഞ്ഞ എന്താണ്? നിങ്ങൾ കുറേ ആണുങ്ങളാണ്, നിങ്ങൾ കുറേ ആളുകൾക്കാണെന്ന് പറയാം അന്തും. അന്തും വരുന്ന സമയത്ത് ഇവിടെ എന്ത് വരും? അവസാനം വാവും നൂനുള്ള വാക്കാണ് അധികം ഉണ്ടാവുക. അല്ലെങ്കിൽ വേറെ വേറെ ജംഇന്റെ വാക്ക് അഥവാ കുറെ ആളുകൾ എന്ന അർത്ഥത്തിനുള്ള വാക്കാണ് ഇവിടെ വരിക. അത് മനസ്സിലാക്കുക. ഇനി പിന്നെ ഇത് നിങ്ങൾക്കറിയാം, അന്തി വരുമ്പോ ഇപ്പുറത്ത് താ ഉണ്ടാവും അല്ലെ? കണ്ടില്ലേ? അന്തി ദാരിസത്തുൻ, അന്തി ദാരിസത്തുൻ, ഇനി അന്തി തോലിബത്തുൻ അങ്ങനെ പറയാം. അപ്പൊ അതൊരു പഠിച്ചു. അന്തദാരിസുൻ, അന്തി ദാരിസത്തുൻ, അന്തും ദാരിസൂന. ഇനി ആന നമുക്കറിയാം ഞാൻ എന്നാണ് അർത്ഥം. ഞാൻ പഠിക്കുന്ന പഠിക്കുന്നവനാണ്, ഞാൻ പഠിക്കുന്നവളാണ്. നെഹ്നു, ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ പാഠത്തിൽ. ഇത് രണ്ടും നമ്മൾ ഈ പാഠത്തിൽ പുതിയത് പഠിക്കുന്നതാണ്. നെഹ്നു, അന, അന, നെഹ്നു. അന പറഞ്ഞാ ഞാൻ എന്നർത്ഥം. അത് ആണിനും പറയാം പെണ്ണിനും പറയാലോ, ഞാൻ എന്ന് പറയാലോ. പിന്നെ പെണ്ണാകുമ്പോ എന്തുണ്ടാവും? അവസാനം താവുണ്ടാവും, അത്രേ ഉള്ളൂ. അനയിൽ വ്യത്യാസമൊന്നും വരൂല. പിന്നെ അപ്പൊ നെഹ്നു തുല്ലാബുൻ എന്താ അർത്ഥം? ഞങ്ങൾ പഠിക്കുന്നവരാണ്, ഞങ്ങൾ വിദ്യാർത്ഥികളാണ്. കണ്ടില്ലേ? അപ്പൊ ഞങ്ങൾ എങ്ങനെ അറബി പറയാ? നെഹ്നു, നെഹ്നു, നെഹ്നു. പഠിച്ചില്ലേ? നെഹ്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ, ഞങ്ങൾ, ഞങ്ങൾ. റെഡി? ആ ഇനി അടുത്ത് നോക്കാം. ഇനി നമ്മൾ ഈ പാഠത്തിൽ ചോദ്യം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ് യാ വരുന്ന സംഭവം. യാ നബീൽ, യാ റഹീം, യാ അള്ളാ, യാ അബി, യാ ഉമ്മി, യാ റബ്ബി, യാ ഔലാദി. കണ്ടില്ലേ? എന്താ യാ എന്ന് പറഞ്ഞ? യാ നബീൽ ആ നബീലേ ഇങ്ങോട്ട് വിളിക്കുകയാണ്. റഹീമ, അള്ളാ, അബി, ഉപ്പാ, ഉമ്മി, ഉമ്മേ, റബ്ബി എൻ്റെ റബ്ബേ, ഔലാദി എൻ്റെ കുട്ടികളെ, കണ്ടോ വിളിക്കുകയാണത്. ഇതൊക്കെ വിളിക്കാനാണ് യാ ഉപയോഗിക്കുക. ഇനി ഇതൊരു പാട്ടാണ്, ഞാൻ പാട്ടിലേക്ക് പോകുന്നില്ല. അടുത്ത അത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കുറവാണ്. ഏതായാലും ഇത് ഇവിടെ കുറെ ദിവസങ്ങളെ പേരാണ്. ദിവസങ്ങളെ പേര് പഠിച്ചാൽ നിങ്ങൾക്ക് അത് കിട്ടും. നമുക്ക് ഇതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇത് മാച്ച് ചെയ്യാനാണ്. ഇത് മാച്ച് ചെയ്യാനുള്ള ട്രിക്കുകളൊക്കെ ഞാൻ പറയാം. ഒന്ന്, ഇതിൽ യാ തുടക്കത്തിൽ യാ വരുന്ന വാക്കുകൾ ഏതൊക്കെയുണ്ട്? ഇതാ യാ ഔലാദു, യാ ഇബിനു, യാ ബിന്തു. കണ്ടില്ലേ? യാ തുടക്കത്തിൽ യാ എന്ന് വരുന്ന വാക്കുകളിലൊക്കെ ഇവിടെ മാച്ച് ചെയ്യാനുള്ളതിൽ ഒന്നില്ലെങ്കിൽ കാ ഉണ്ടാകും, അല്ലെങ്കിൽ കീ ഉണ്ടാകും, അല്ലെങ്കിൽ കും ഉണ്ടാകും. മനസ്സിലായോ? അപ്പൊ ഇതിൽ നമുക്ക് ആദ്യം അടയാളപ്പെടുത്തുക കാ ഉള്ളത് ഏതൊക്കെയാണ്? ഇതവിടെ കാ ഉണ്ട്, ഇവിടെ കീ ഉണ്ട്, പിന്നെ ഇവിടെ കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇത് മൂന്നാണ് ഇത് മൂന്നിന്റെ ഉത്തരം. ഒക്കെ റെഡി ആയല്ലോ. ഇനി ഏതൊക്കെ ഏതിനാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് ഞാൻ ട്രിക്ക് പറഞ്ഞുതരാം. നമ്മൾ പഠിച്ചു ആണാണെങ്കിൽ ക, പെണ്ണാണെങ്കിൽ കി. അപ്പൊ ഇതിൽ ആരാണ്? യാ ഇബിനു. ഇബിനു ആണാണല്ലോ. അപ്പൊ ഇബിന് ആണാകുമ്പോ ഇതില് പിന്നെ കാ വരുന്നത് ഏതാ നോക്കുക. നമ്മൾ മൂന്നെണ്ണം അടയാളപ്പെടുത്തി, മസ്മുക്കി, മസ്മുക്ക, ഐന മദ്രസത്തുക്കും, ഐന മദ്രസത്തുക്കും. അപ്പൊ ഇതിലേതാണ് പിന്നെ ആണിൻ്റെത്? കാന്നാണ് അല്ലെ? അപ്പോ യാ ഇബിനു മസ്മുക്ക. ട്രിക്ക് മനസ്സിലായോ? യാ വരുമ്പോ എന്തായാലും എന്തുണ്ടാവും? ഈ മൂന്ന് അക്ഷരം ഉത്തരത്തിലുണ്ടാവാം. കാ, കീ, കും, ഇതിലേതെങ്കിലും ഒന്നുണ്ടാവും ഓർത്ത് വെക്കുക. പിന്നെ ആണിനാണെങ്കിൽ കാണ്, പെണ്ണിനാണെങ്കിൽ കീ ആണ്. ഇനി ഇതിലേതാ പെണ്ണ്? ഔലാദ്, ബിന്ദു. ഇതിലേതാ പെണ്ണ്? ബിന്ദാണ് പെണ്ണ്. ബിന്ദു പറഞ്ഞ മോളാണ്, നമുക്കറിയാലേ. അപ്പൊ ഇവിടെ ആരാണ്? മസ്മുക്കി. ഇനി ഇനി ഒന്നേ ബാക്കിയുള്ളൂ. അപ്പൊ അതേതാണ്? കും. ഇതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞത് ഔലാദ് എന്ന് പറഞ്ഞാൽ മക്കള്. അപ്പൊ മക്കളെ, മക്കളെ എന്ന് പറയുമ്പോ നിങ്ങളെ മദ്രസ എവിടെയാണ്? ഐന മദ്രസത്തുക്കും, ഐന മദ്രസത്തുക്കും. ഓക്കെ, അപ്പൊ ഇവിടെ കുമ്മു വന്നു. ഇവിടെ കുറെ ആളുകൾ ഉണ്ടാവുമ്പോഴാണ് കുമ്മു വരിക. അത് പഠിച്ചു. ഇനി നമുക്ക് എന്തൊക്കെയാ ചോദ്യങ്ങളുള്ളത്? ഐന കിതാബുക്കി, പിന്നെ മനുസ്താദുക്ക. ഇതും പഠിക്കാൻ എളുപ്പമാണ്. കാരണം എന്താ, ഇവിടെ കീ ഉണ്ടല്ലോ, അപ്പൊ ഇവിടെ പെണ്ണായിരിക്കും. ഇവിടെ ഇവിടെ ഏതാ പെണ്ണിന്റെ പേര് നോക്കുക? ഫാത്തിമ റയ്യാൻ. ഏതാ പെണ്ണ്? ഫാത്തിമയാണ്. അപ്പൊ ഇതിങ്ങോട്ട് കൊടുക്കുക. അടുത്തത് ഇവിടെ കാല്ലേ, അപ്പൊ ഇവിടെ റയ്യാന്. മൻ ഉസ്താദുക്ക യാ റയ്യാൻ, ഐന കിതാബുക്കി യാ ഫാത്തിമ. ഓക്കെ, വെരി വെരി സെറ്റ് ആയില്ലേ? എല്ലാവരും സെറ്റ് ആയില്ലേ? അപ്പോ കാ കീ കും, അതാണ് നമ്മൾ പഠിച്ചത്. കാ എന്ന് പറഞ്ഞാല് പിന്നെന്താണ്? ആണിനാണ് പറയാ, നിന്റെ എന്നർത്ഥം. നിന്റെ, കാ നിന്റെ, കീ നിന്റെ, കും നിങ്ങളുടെ. ഓക്കെ, നമ്മൾ നോക്കാം. ഇതിവിടെ നോക്കാം, ഇതുപോലെ പൂരിപ്പിക്കാനാണ്. എന്തൊക്കെ ചോദ്യങ്ങൾ നോക്കാം.
ഉമ്മുൻ പ്ലസ് ക ഉമ്മുക്ക. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നിന്റെ ഉമ്മ. ഉമ്മുക്ക എന്ന് പറഞ്ഞാൽ നിന്റെ ഉമ്മ. പിന്നെ ഉമ്മുക്കി എന്ന് പറഞ്ഞാൽ നിന്റെ ഉമ്മ. അപ്പൊ ഇത് ആണിനോടും ഇത് പെണ്ണിനോടും. അടുത്ത ഉമ്മുക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഉമ്മ. ഉമ്മുക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഉമ്മ. ഇപ്പൊ ബൈത്ത് എന്ന് പറഞ്ഞാൽ എന്താ? വീട്. നമുക്ക് എല്ലാവർക്കും അറിയാം വീടാണ്. ഇപ്പൊ നിന്റെ വീട് എന്ന് എങ്ങനെ അറബി പറയും? എങ്ങനെ പറയും? ബൈത്തുക്ക അല്ലേ? വളരെ സിമ്പിൾ അല്ലേ? ബൈത്തുക്ക, ബൈത്തുക്ക. അപ്പൊ എന്താ ഞാൻ ഇവിടെ ചെയ്തത് അറിയോ? എന്താ ഇവിടെ ചെയ്തത്? ഇതിലേക്ക് കാഫ് കൂട്ടി, കാന്ന് കൂട്ടി, അപ്പൊ ബൈത്തുക്ക എന്നായി. ഇനി പെണ്ണിനോടാകുമ്പോ എന്താവും? ഇത് കീ ആക്കിയാൽ മതി, അപ്പൊ ബൈത്തുക്കി ആവും. ഇനി കുറെ ആളുകളോടാകുമ്പോ എന്താവും? ബൈത്തുക്കും ആവും, കും. അപ്പൊ ഈ മൂന്നും നിങ്ങൾക്ക് കിട്ടിയില്ലേ? ബൈത്തുക്ക, ബൈത്തുക്കി, ബൈത്തുക്കും. ഇനി രണ്ടാമത്തെ അവിടെ കട്ടെ, ഞാൻ മൂന്നാമത്തെ പറഞ്ഞ ആദ്യം. ഇവിടെ അങ്ങനെ തന്നെ കിതാബ് പറഞ്ഞ പുസ്തകം, നിന്റെ പുസ്തകം എങ്ങനെ പറയാ അറബി പറയാ? കിതാബുക്ക, കിതാബുക്കി, കിതാബുക്കും. ഓക്കെ. ഇനി ഇവിടെ അബുവിന്റെ അവിടെ ചെറിയ വ്യത്യാസമുണ്ട്. ഇവിടെ അബു ഇല്ലേ? അപ്പൊ അബുക്ക എന്നല്ല പറയാ, ഇവിടെ ഒരു വാവ് നമ്മൾ എക്സ്ട്രാ കൊടുക്കണം. അപ്പൊ എന്താ പറയാ? അബൂക്ക. എന്താ പറയാ? അബൂക്ക. പിന്നെ പെണ്ണിനോടാവുമ്പോ അബൂക്കി, അവിടെ ആവുമ്പോ അബൂക്കും. എന്താ വ്യത്യാസം വന്നത്? ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, എക്സ്ട്രാ അക്ഷരം കൂട്ടുന്നില്ല. ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? അബുൻ എന്നേ ഉള്ളൂ, രണ്ടക്ഷരേ ഉള്ളൂ. അപ്പൊ പാവല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു? വാവിനെയും കൂടി കൊടുത്തു. അപ്പൊ എന്താക്കി? അബൂക്ക എന്നായി. അപ്പൊ ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം? വാവ് കൂട്ടണം. അപ്പൊ എന്താ അബുൽ അങ്ങനെ കൂട്ടണം? അങ്ങനെ കൂട്ടണം എന്നാണ്, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അബുൽ അങ്ങനെ കൂട്ടണം, മറ്റേ അങ്ങനെ കൂട്ടണ്ട. അത് പഠിച്ചില്ലേ നിങ്ങള്? അപ്പൊ അബൂക്ക, അബൂക്കി, അബൂക്കും. റെഡി അല്ലേ? അടുത്ത് നോക്കാം. ഇവിടെ ദാരിസുൻ എന്താ ഉത്തരം കൊടുത്തിരിക്കുന്നത്? അനദാരിസുൻ അല്ലെ? അനദാരിസുൻ. ഇവിടെ നഹനു ദാരിസൂന. എന്താ ഇവിടെ സംഭവിച്ചത് അറിയോ? ഞാൻ പഠിക്കുന്നവനാണ്, ഞാൻ വിദ്യാർത്ഥിയാണ്. ഇവിടെ ഞങ്ങൾ വിദ്യാർത്ഥികളാണ് അല്ലെ? അപ്പൊ ദാരിസുൻ എന്നതിലേക്ക് വാവും നൂനും കൂട്ടി നെഹനു ദാരിസൂന. അന എന്ന് പറഞ്ഞാൽ ഞാന്, നെഹനു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ. ഇനി ഇതിവിടെ പൂരിപ്പിക്കാൻ എന്താ ചെയ്യേണ്ടത് വെച്ചാല്, ഇത് വളരെ സിമ്പിളായ ചോദ്യമാണ്. ഇതിന്റെ എല്ലാത്തിന്റെ തുടക്കത്തിൽ എന്ത് ചെയ്യുക? അന ചേർത്ത് കൊടുക്കുക, അന. എന്നിട്ട് ഇങ്ങോട്ട് കോപ്പി അടിച്ച് ചെയ്ത്. അപ്പൊ അന ഇബിനുൻ, പിന്നെ അന ബിന്തുൻ, അന തോലിബുൻ, അന ജാലിസുൻ. അപ്പൊ ഈ ഭാഗം ഫുള്ള് എല്ലാവർക്കും കിട്ടും. കിട്ടൂലേ? കിട്ടും. ഇനി ഇവിടെ എഴുതുമ്പോൾ ഇവിടെ എല്ലാത്തിലും നെഹന് തുടക്കം, ഈ നെഹനു എന്ത് ചെയ്യണം? തുടക്കത്തിൽ ഫുള്ള് കോപ്പി അടിച്ച് എഴുതുക. നെഹനു അതേപോലെ എഴുതുക. പിന്നെ ഇതാണ് വ്യത്യാസം വരിക. ഇബിന് മാറിയിട്ട് എന്താവും? അബിനാ എന്നാവും. എന്താവും? അബിനാ. അത് എവിടുന്ന കിട്ടിയത്? അത് കിട്ടിയത് ഇതിന്റെ ജം ആണ്. അഥവാ ജം പറഞ്ഞാൽ എന്താണ്? അതായത് ഇത് മോന് നടത്തും. അപ്പൊ കുറേ മക്കൾക്ക് എന്താ പറയാ? അബിനാ.
പിന്നെ ബിന്ത് പറഞ്ഞ എന്താ? ബിന്ത് പറഞ്ഞ പെൺകുട്ടി. പെൺകുട്ടികൾ എന്ന് എങ്ങനെ പറയാ? ബനാത്ത്. ത്വാലിബ് വിദ്യാർത്ഥി, തുല്ലാബ് വിദ്യാർത്ഥികൾ, ജാലിസുൻ ജാലിസൂന. അവിടെ നമുക്ക് വാവ് നൂന കൊടുക്കുക. ജാലിസിന്റെ അവിടെ എങ്ങനെ കൊടുക്കുക? ജാലിസൂന, ജാലിസൂന. അപ്പൊ അത് എളുപ്പമാണ്. എന്താണ്? ഇതിലേക്ക് വാവും നൂനും കൊടുത്താൽ മതി. പക്ഷെ ബാക്കിയുള്ളതും അങ്ങനെ കൊടുത്താൽ മനസ്സിലാവില്ല. പിന്നെ എന്താ ചെയ്യുക? അത് അതുപോലെ കാണാതെ പഠിക്കുക. എങ്ങനെ പഠിക്കുക? ഇബ്നുൻ അബ്നാ, ഇബ്നുൻ അബ്നാ, ബിന്തുൻ ബനാത്ത്, ബിന്തുൻ ബനാത്ത്, തോലിബുൻ തുല്ലാബ്, തോലിബുൻ തുല്ലാബ്. ഇങ്ങനെ പഠിക്കുക തന്നെ, വേറെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ അങ്ങനെ പഠിക്കുക. ഇനി നമ്മൾ അത് ജംഅുകൾ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ, നമ്മൾ കഴിഞ്ഞ പരീക്ഷന്റെ പാഠത്തിൽ നമ്മൾ കുറച്ച് ജംഅുകൾ പഠിച്ചിരുന്നു അല്ലേ? തൊയ്റ് തുയൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നെ അല്ലായിരുന്നത്? അതാ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? സ്വദീഖ് അസ്ദിഖാ, കലമ് അക്ലാം, ലൗന് അൽവാൻ, ത്വാലിബ് തുല്ല, കണ്ട കണ്ട കണ്ട, ത്വാലിബ് തുല്ലാബ്, വറക്ക ഉറാക്ക്, ത്വാലിബത്ത് ത്വാലിബാത്ത്, ബിന്ത് ബനാത്തും നമ്മൾ പഠിച്ചത് തന്നെ കേട്ടോ. ദ ബനാത്ത് കണ്ടില്ലേ? ബനാത്ത് അബ്നാ, ബിൻ ബനാത്ത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ, അബ്നാ പറഞ്ഞാൽ ആൺകുട്ടികൾ. മനസ്സിലായോ? അപ്പൊ റെഡി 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 നമ്മൾ പോവാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവിടെ ഫുള്ള് നഹ്നു കോപ്പി അടിച്ച് ചെയ്താ എന്നിട്ട് എന്ത് ചെയ്യാ? ഇവിടെ എന്ത് ചെയ്തണ്ട്? ഇബിനിന്റെ ഇബിനിന്റെ കുറെ ആൺകുട്ടികൾ എന്ന് പറയാൻ അബ്നാ, ബിന്ത് ബനാത്ത്, ത്വാലിബ് ത്വാലിബ, തുല്ലാബ്, ജാലിസുൻ ജാലിസൂന, നഹ്നു എഴുതി. ഇനി അടുത്ത് നമുക്ക് എന്ത് ചെയ്യാണ്? നുക്കമ്മിലു ബി അന്ത അന്തി അന്തും. അന്ത അന്തി അന്തും ചേർക്കാനാണ്. എങ്ങനെ അന്ത അന്തി അന്തും ചേർക്കുക? വളരെ സിമ്പിൾ ആണല്ലേ? ആണാണെങ്കിൽ അന്ത, പെണ്ണാണെങ്കിൽ അന്തി, അതൊക്കെ അറിയാലോ. അപ്പൊ നോക്കുക, ദാരിസുൻ, അപ്പൊ എന്താ പറയാ? അന്ത ദാരിസുൻ. ഇവിടെ അന്തി ദാരിസത്തുൻ, താവ് കൂടി അല്ലേ, പെണ്ണായതുകൊണ്ട്. പിന്നെ അന്തും ദാരിസൂന, ഇവിടെ വാവിനൂനും കൂടി, ഇവിടെ അന്തുമുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, അന്തും എന്ന് പറഞ്ഞാൽ കുറേ നിങ്ങൾ, നിങ്ങൾ കുറേ ആളുകൾ എന്നാണ് അർത്ഥം. അപ്പൊ എന്താ വരിക? അവസാനം വാവും നൂനുള്ള വരും. പിന്നെ അപ്പൊ ഇവിടെ ത്വാലിബുൻ, അപ്പൊ നിങ്ങൾ ഇവിടെ പറയും, ഇവിടെ ഒരു വളരെ സിമ്പിൾ അല്ലേ, അന്ത ഫുള്ള് കോപ്പി അടിച്ച് ചെയ്താ, ഇവിടെ ഈ അന്ത ഫുള്ള് കോപ്പി അടിച്ച് ചെയ്ത, എന്നിട്ട് ഇത് ഇങ്ങോട്ട് എഴുതുക. അപ്പൊ അന്ത ത്വാലിബുൻ, അന്ത ജാലിസുൻ, അന്ത ഇബ്നു, ഇത് ഫുള്ള് സെറ്റ് ആയിട്ടോ. ഇനി ഇവിടെ ഇവിടെ എന്താ വരിക? അന്തി. ഈ ഇവിടെ ഈ അന്തി കോപ്പി അടിച്ച് ചെയ്ത, അത് ഇവിടെ ഇവിടെ ഫുള്ള് അന്തി കോപ്പി അടിക്കുക. എന്നിട്ടോ ത്വാലിബുൻ എന്നല്ലേ, അപ്പൊ ഇതിലേക്ക് എന്ത് ചെയ്യുക? ഒരു നമ്മളെ പാമ്പിന്റെ തല കൊടുക്കുക. അപ്പൊ എന്തായി? ത്വാലിബത്തുൻ, ത്വാലിബത്തുൻ എന്നാക്കുക. ഇവിടെ ജാലിസത്തുൻ, ഇവിടെ ഇബിനു എന്നാണ്. പക്ഷെ ഇവിടെ ഇബിനത്തുൻ എന്ന് പറയാൻ പറ്റൂല. ഇവിടെ എന്താ പറയാ? അന്തി ബിന്തുൻ, അന്തി ബിന്തുൻ. അപ്പൊ അന്തി ദാരിസത്തുൻ, അന്തി ജാലിസത്തുൻ, അന്തി ബിന്തുൻ. സെറ്റ്. ഇനി ഇവിടെ നോക്കാം, ഇവിടെയാണ് നമ്മൾ കുറച്ച് പഠിക്കേണ്ടത്. അന്തും ദാരിസൂന. അപ്പൊ ഇവിടെ എന്താ പഠിക്കേണ്ടത്? ത്വാലിബിന്റെ കുറെ ആൺകു കുറെ വിദ്യാർത്ഥികൾ എങ്ങനെ പറയാ? തുല്ലാബ്. അത് അപ്പൊ അത് ഞാൻ പറഞ്ഞത് ത്വാലിബ് തുല്ലാബ്, ത്വാലിബ് തുല്ലാബ് പഠിക്കണം. ജാലിസുൻ ജാലിസൂന, ഇബിന് ഔലാദ്. ഓക്കെ, ഇനി അപ്പൊ ഇനി നമ്മൾ എന്താണ് ദിവസങ്ങളെ പേര് എന്താ? നുക്കമ്മിൽ ബിൽ അയ്യാം, കണ്ടില്ലേ? ദിവസങ്ങളെ പൂർത്തിയാക്കാനാണ്. അതായത് യൗമുൽ ഇസ്നൈൻ ഉണ്ട് ഇവിടെ. അപ്പൊ ഇത് ഏത് ഇവിടെ ദിവസം പോയത്? യൗമുൽ അഹദ് പോയി അല്ലേ, ഞായറാഴ്ച. യൗമുൽ അഹദ്, യൗമുൽ ഇസ്നൈൻ, യൗമുൽ സുലസാ, യൗമുൽ അർബിയ, യൗമുൽ ഖമീസ്, യൗമുൽ ജുമാ, യൗമുൽ സബത്ത്. അടുത്തെന്താണ്? ഇതിൽ നിന്ന് നമ്മളോട് എന്ത് പറയാണ്? നമ്മൾ പഠിച്ച ദിവസത്തിന്റെ പേരോ അല്ലെങ്കിൽ നമ്മൾ മൂന്ന് സംഗതികൾ ഇവിടെ പഠിച്ചു. ഏതൊക്കെ? ക, കീ, കും, പിന്നെ അതേപോലെ അന്തും അല്ലേ, അതുപോലെ അന്ത, അന്തി, ഇതൊക്കെ ഉണ്ടോന്ന് നോക്കാനാ പറയണത്. നഖറു മിനൽ ഖുർആനി വനക്തശു മിനു അല്ലയ്യാം വല്ലമാഇറൽ മുത്തസിലത്ത വല്ലമാഇറൽ മുൻഫസിലത്ത വയ, യായും അടയാളപ്പെടുത്തണം. സുമ്മ നഹ്തു തഹത്ത, അതിന്റെ താഴെ അടി അടിവരടാനാ. അപ്പൊ നോക്ക, ഇതാ നൂദിയ ലിസ്വലാത്തി മിൻ യൗമിൽ ജുമുഅ, ഏതാ? യൗമുൽ ജുമുഅ പഠിച്ചതാണ്. ഇപ്പൊ അന്തും തഅലമൂൻ ഏതാ പഠിച്ചത്? അന്തും. അടുത്ത ഇത് യഅദൂന ഫിസ്സബ്തി, സബ്ത്ത് അല്ലേ, സബ്ത്ത്. അടുത്ത ഇന്നക അന്തൽ അലീമുൽ ഹക്കീം, അന്ത ഇന്നക. അടുത്തത് നഹനു, കണ്ടോ നഹനു. പിന്നെ ഖദ്ദർന ബൈനക്കും, കും കണ്ടോ. പിന്നെ യാ മറിയമു, യാ കണ്ടില്ലേ, യാ അന്നാ ലക്കി ഹാദ, കി കി. അടുത്ത് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും ഖാലു യാ ഇന്നനി അന അനല്ലാഹു ലാ ഇലാഹ ഇല്ല അന ഖുൽ യാ. കഴിഞ്ഞില്ലേ? ഇനി ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അടയാളപ്പെടുത്തട്ടോ. ഞാൻ എൻ്റെ പെട്ടെന്നുള്ള നോട്ടത്തിൽ കണ്ടത് ഞാൻ അടയാളപ്പെടുത്തി. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യാണ്? കോപ്പി ചെയ്താനാണ്. അപ്പോൾ ഏതായാലും ഉഷാറായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് മനസ്സിലാവാത്തുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു.